നമസ്കാരം. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ് ചാണ്ടിയുമ്മൻ ഇടത്തേക്ക് കളം മാറി ചവിട്ടുമോ എന്ന്. കാരണം മറ്റൊന്നുമല്ല, ചാണ്ടിയുമ്മൻ കുറച്ചു നാളായി ഇടത്തേക്കൊരു ചായ്വ് അനുഭാവം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. നിലവിലുള്ള എല്ലാ ആൾക്കാരെയും കുറിച്ച് മോശമായി പരാമർശിച്ചു, കെ അവിടെ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത് തുടങ്ങിയ നിരവധി പരാതികൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ തന്നെയുണ്ട്. തുടക്കം മുതൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ചാണ്ടിയുമ്മൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം വളരെയധികം ഒരു ഇടത് ചായ്വ് പുലർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊരു ചെറിയ അനുഭാവം കാട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറിയാമ്മ ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഭാര്യയിലും എവിടെയൊക്കെയോ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന് സോളാർ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പീ ഒരു അതിൽ പീഡിപ്പിക്കപ്പെട്ട അവരുടെ മൊഴി അനുസരിച്ച് എല്ലാവരും കൂടി അദ്ദേഹത്തെ വട്ടം കൂടി ഇരുന്ന് ക്രൂശിച്ചപ്പോൾ അദ്ദേഹം ഏറെ തകർന്നുപോയി മാനസികമായി. കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു പ്രതിപക്ഷം ചെയ്യുന്നതിൻ്റെ ന്യായം എന്താണെന്ന് ഊഹിക്കാൻ മാത്രം വിവരമുള്ള ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രതിപക്ഷം രാഷ്ട്രീയമായി അതിനെ കാണും, പക്ഷേ കൂട്ടത്തിലുള്ളവർ പോലും തന്നെ ഒറ്റി എന്ന മനോവേദനയുമായി പുതുപ്പള്ളി ഹൗസിലിരിക്കുന്ന സമയത്ത് പോലും kpcc സിയിൽ നിന്ന് വളരെ അധികതല്ലാതെ അധികമല്ലാതെ ഇരുന്നിട്ട് പോലും ഒരുത്തൻ പോലും ആ വീടിൻ്റെ പടികടന്ന് കയറി ചെന്നിട്ടില്ല ഒന്ന് സമാധാനിപ്പിക്കാനെന്ന് മറിയാമ്മ ഉമ്മൻ വളരെ വേദനയോടുകൂടി ഇപ്പോൾ ഇവിടുത്തെ യുവ നേതാക്കളെ അടക്കം വേദിയിലിരുത്തിക്കൊണ്ട് തുറന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇതോ ഇത് ഇതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഉമ്മൻ ചാ ചാണ്ടി ഉമ്മൻ്റെ വാക്കുകളും മറിയാമ്മ ഉമ്മൻ്റെ വാക്കുകളും പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കോൺഗ്രസുമായി അത്ര ഒരു വലിയ ബന്ധവും ബന്ധം തുടർന്നു പോകാൻ ഇപ്പോൾ അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ പാലക്കാടെയും പാലക്കാടും ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് തലയിൽ നിൽക്കുന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ പോയി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് അല്ലെ C P M സ്ഥാനാർത്ഥികൾക്കൊപ്പം നിന്ന് ചുവന്ന കൊടിയും ചുവന്ന ഷാളും പുതച്ച് പുതച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ കാണിച്ച ആ ധൈര്യം അത് ചാണ്ടിയുമ്മനിൽ മാത്രം ചാണ്ടിയുമ്മന് മാത്രം സ്വന്തമാണ്. അതോടുകൂടി പലരും അവിടെയും എവിടെയും ഇരുന്നുകൊണ്ട് കുശുകുശു തുടങ്ങി. ചാണ്ടിയുമ്മൻ ഏതാനും നാൾക്കകം സി പി എമ്മിലേക്ക് ചാടാൻ സാധ്യത തെളിഞ്ഞു വരുന്നു. അതെല്ലാം കഴിഞ്ഞൊടുവിൽ ഇവിടെ വന്ന് നേതൃത്വത്തിനെതിരായി തന്നെ ഒന്നിനും കൊള്ളിക്കുന്നില്ല, തന്നെ പലപ്പോഴും അകറ്റി നിർത്തുന്നു, തനിക്കൊരു ചുമതലയും നൽകുന്നില്ല എന്ന തരത്തിലുള്ള ചാണ്ടിയുമ്മൻ്റെ പരാമർശങ്ങളും കൂടിയായപ്പോൾ ചാണ്ടിയുമ്മൻ്റെ സി പി എം പ്രവേശനം ഏകദേശം അടുത്തെത്തി എന്നുള്ള വിവരം മനസ്സിലാകുന്നു. അതായത് പുതുപ്പള്ളിയിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി താൻ മത്സരിച്ചേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ കാറ്റിൽ പറക്കാൻ സാധ്യതയായി. അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു എന്ന് പറയുന്നതാവും അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് kpcc സിയിലുള്ള സൈബർ കൊങ്ങികളെല്ലാവരും കൂടി ചേർന്ന് പൊങ്കാലയിടൽ ആരംഭിച്ചു. ആരെ? ആ ചാണ്ടി ഉമ്മനെ. ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന നേതാവിനെ അവരൊക്കെ ഏറ്റവും കൂടുതൽ ആരാധിച്ചുകൊണ്ട് നടന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വിശുദ്ധനായ രാഷ്ട്രീയ പ്രവർത്തകനെതിരെ പടവാളെടുക്കുന്ന തരത്തിലേക്ക് വരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു കാര്യങ്ങൾ. ഒരിക്കൽ അദ്ദേഹത്തിനെതിരെ പടവാളെടുത്തത് നമുക്കറിയാം.
ഈ പറയുന്ന ഒരു പരാതിക്കാരിയുടെ നാവിൻ തുമ്പിലിരുന്ന് കളിയാടുന്ന ആ സാഹചര്യത്തിൽ പോലും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ മാധ്യമങ്ങൾക്കും അതോടൊപ്പം അന്വേഷണ സംഘത്തിനും കൊത്തിപ്പറിക്കാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കാൻ ഇടയായത് ആര് കാരണമായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനൊപ്പം നടന്ന, അദ്ദേഹത്തിൻ്റെ തോളിൽ കൈയിട്ട് നടന്ന പലരും അദ്ദേഹത്തിനെതിരെ പരാതികളുമായി രംഗത്തേക്ക് വന്നു. കാണാൻ പാടില്ലാത്തത് താൻ ക്ലിഫോ അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുറിയിൽ വെച്ച് കണ്ടു എന്ന് പറയുന്ന ഒരു ഒരു പ്രവാചകനെ നമ്മളവിടെ കണ്ടു. തീർത്തും രാഷ്ട്രീയ കുലംകുത്തിയായ ഒരു മനുഷ്യനെ നമ്മളവിടെ കണ്ടു. ഇതെല്ലാം കണ്ടും കേട്ടും അപ്പോഴും അയാൾക്കെതിരെ, ആ പറയുന്ന കുലംകുത്തിക്കെതിരെ ഒരു നടപടിയെടുക്കാൻ, ഒരു ചെറുവിരൽ അനക്കാൻ എന്തുകൊണ്ട് പാർട്ടിക്ക് കഴിഞ്ഞില്ല? ഒടുവിൽ അദ്ദേഹം ഇറങ്ങി പോകുന്നവരെ കാത്തിരിക്കേണ്ടി വന്നു കോൺഗ്രസ് പാർട്ടിക്ക് എന്ന് നമുക്കറിയാം. ഇപ്പോൾ പ്രധാനമായും വേട്ടമൃഗമാകുന്നത് ചാണ്ടിയുമ്മൻ തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു kpcc സിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പ് വരുന്നത് വരുന്നുണ്ട്. അതായത് ഈ സൈബർ കൊങ്ങികൾ എഴുതുന്ന ഒരു കുറിപ്പ്, അതൊന്ന് കേട്ടു നോക്കാം. സ്ഥിരമായി വേട്ടയാടാൻ എ ഐ സി സി നേതാവാണല്ലോ താൻ എന്ന പുച്ഛം കലർന്ന ഒരു മറു ഒരു വാക്കുകളോട് വാചകത്തോടു കൂടിയാണ് ആ ഫേസ്ബുക്കിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. അതേസമയം ഇവർ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ അങ്ങോളം ഇങ്ങോളം ചാണ്ടിയുമ്മനെ വാരിക്കോരി പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അന്നേ അവർക്കറിയാമായിരുന്നു ചാണ്ടിയുമ്മൻ മതിയായിരുന്നു ഞങ്ങളുടെ നേതാവ് എന്നുള്ള നിലയിൽ. പക്ഷേ ചാണ്ടിയുമ്മനല്ല, അച്ചൂമ്മൻ അച്ചൂമ്മൻ മതിയായിരുന്നു ഞങ്ങളുടെ നേതാവ് എന്നുള്ള നിലയിൽ തുടക്കത്തിൽ തന്നെ വളരെയധികം താല്പര്യപ്പെട്ട് നടന്നവരായിരുന്നു ഈ സൈബർ ലോകത്തെ കോൺഗ്രസ്സുകാർ. കാര്യം എന്താണ്? അച്ചൂമ്മന് വളരെയധികം പ്രസക്തിയുണ്ട്, പ്രശസ്തിയുണ്ട്, മോഡലാണ്. അതോടൊപ്പം പല പല കമ്പനികളുടെയും മോഡലായി അവർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അച്ചൂമ്മനെ തോളിലേറ്റി നടക്കുന്ന ഒരു സൈബർ കോൺഗ്രസ്സുകാരെ നമുക്ക് കാണാമായിരുന്നു. അപ്പോഴാണ് പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ചാണ്ടിയുമ്മനെ അവിടെ നിർത്താൻ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുന്നത്. അതോടുകൂടി എല്ലാവർക്കും ഒരു എതിർപ്പ് ചാണ്ടി ചാണ്ടിയുമ്മനോടുണ്ട് എന്ന് പറഞ്ഞാലും അത് അധികപ്പറ്റാവില്ല. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റിലാകമാനം അച്ചൂമ്മനെ വാരിക്കോരി പുകഴ്ത്താനും ഈ സൈബർ കൊങ്ങികൾ മറന്നിട്ടില്ല എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പക്വതക്കുറവും അബദ്ധവുമാണെന്ന് കരുതി, അതായത് നേതൃത്വത്തെ വിമർശിച്ചത്. പിറ്റേന്ന് അത് തിരുത്തിയപ്പോൾ സന്തോഷിച്ചു, അവിടെ നിർത്തുമെന്ന് കരുതി. പിന്നീട് മരമുറി ചാനൽ അതിഥിയായി ഇളിച്ചിരുന്നു. ഇന്നലെ മാധ്യമങ്ങൾക്ക് വീണ്ടും വിവാദ പ്രസ്താവന നൽകി. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ C P M സെക്രട്ടറിയായിരുന്ന pinarayivijayan അച്ഛനെ നന്നായി കെയർ ചെയ്യുന്നെന്നായിരുന്നു, പ്രത്യേക വാത്സല്യമെന്നായിരുന്നു എന്നൊക്കെ ഉളുപ്പില്ലാതെ പറഞ്ഞ് നിന്നെ വേട്ടയാടാൻ തലയ്ക്ക് ഓളമല്ലേ സൈബർ കോൺഗ്രസ്സുകാർക്ക്. സൈബർ കോൺഗ്രസ്സുകാർ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു. അതായത് സ്വന്തം അച്ഛനെ ഒരു ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് pinarayivijayan സഹായിച്ചു എന്നുള്ളതിനെ എന്ന കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി വളരെ കാര്യമായി ചെയ്തു. അദ്ദേഹം ഏതൊരു സമയത്തും അതിനെക്കുറിച്ച് അനുസ്മരിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതൊന്നും ഈ പറയുന്ന സൈബർ കോൺഗ്രസ്സുകാർക്ക് അത്രത്തോളം സുഖിച്ചിട്ടില്ല തുടക്കം മുതൽ തന്നെ. പിണറായി വിജയനെ കുറിച്ച് നല്ല നാല് വർത്താനം പറഞ്ഞ ഒരാൾ കോൺഗ്രസിൽ വേണ്ടത്രേ.
അപ്പോൾ അങ്ങനെ സൈബർ സഖ അല്ലെ സൈബർ കോൺഗ്രസ്സുകാർക്ക് എന്താ തലയ്ക്കോളമില്ലേ എന്ന് ചോദിക്കുകയാണ് സൈബർ സൈബർ അറ്റാക്ക് നടത്തുന്ന കാര്യത്തിൽ. ഓർമ്മയുണ്ടോ വാസവൻ പാലവും അച്ചുവുമ്മന്റെ ലക്ഷങ്ങളുടെ വസ്ത്രവും ചെരുപ്പും വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കിനെ? അതായത് ആ സമയത്ത് അച്ചുവുമ്മന്റെ ലക്ഷങ്ങൾ വിലയുള്ള ചെരുപ്പിനെ കുറിച്ച് സൈബർ സഖാക്കൾ ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. ആ രീതിയിലുള്ള ഫോട്ടോ കൊടുത്തിരുന്നു. കാര്യം എന്താ, അവരൊക്കെ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചു പോയി തെറ്റിദ്ധരിച്ചു പോയി അച്ചുമ്മൻ ഒരു പക്ഷേ കോൺഗ്രസിന്റെ സാരഥിയായി അവിടെ എത്തുമെന്ന്. അത് മാത്രമല്ല, ഇത്രയും പണക്കൊഴുപ്പുള്ള, നമ്മൾ കേട്ടിരുന്നല്ലോ, ഉമ്മൻചാണ്ടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അദ്ദേഹത്തിന്റെ ഒരു വീട് എന്ന് പറയുന്ന സ്വപ്നം അദ്ദേഹം മരിക്കും വരെ അത് വെറും സ്വപ്നമായി തന്നെ അവശേഷിക്കുകയും ചെയ്തു എന്നുള്ള വിവരം എല്ലാ കേരളീയർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ നീക്കവും ഇവർ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെയോ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡ്യൂട്ടി സമയത്ത് ഉറക്കമൊഴിച്ചും പ്രതിരോധം തീർത്തത് എം എൽ എ കസേരയിൽ നിന്നെ ഇരുത്തിയത് അല്ലേ? അപ്പോൾ അതായത് ഇവർ പറയുന്നത് ഞങ്ങൾ സൈബർ കോൺഗ്രസ്സുകാർ വിചാരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഉറക്കവും ഊണും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടാണ് പുതുപ്പള്ളി മണ്ഡലത്തിൽ എം എൽ എ ആയി ചാണ്ടി ഉമ്മൻ വന്നത് എന്ന്. അത് ഇത് ഇത് അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ ഇത്ര കാലം ഈ കോൺഗ്രസിനകത്ത് നടക്കുന്ന പടലപ്പിണക്കങ്ങളെക്കുറിച്ചും അവഗണനയെക്കുറിച്ചും പുറത്തു പറയുന്നതിന് മുൻപ് തന്നെ എന്തുകൊണ്ട് ഈ സൈബർ കോൺഗ്രസ്സുകാർ നേരത്തെ ഇത് പറഞ്ഞില്ല? അല്ലേ? ഇത് നേരത്തെ പറയേണ്ട കാര്യങ്ങളല്ലേ? ഇപ്പോൾ ഒരാൾ തെറ്റിപ്പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ വസ്തുതകൾ ബോധ്യപ്പെട്ട് കഴിയുമ്പോഴാണോ ഇത്തരത്തിലുള്ള പ്രചരണവുമായി രംഗത്തിറങ്ങുന്നത്? നീ ഇപ്പോൾ തള്ളിപ്പറഞ്ഞ ആളുകളുടെ വിയർപ്പും അധ്വാനവും കൂടെയായിരുന്നു പാർട്ടിയിലെ താഴെത്തട്ടിലെ വികാരമറിയാതെ സാറിന്റെ പിറകിലെ പഴയ ശിങ്കിടികളെയും ഉപ്പുവെച്ച കലം പോലത്തെ സ്വയം പ്രഖ്യാപിത നേതാക്കളെയും നേതാക്കളുടെ തലയിണ മന്ത്രവും കൊണ്ട് താൻ എന്തോ വലിയ ആളായി എന്ന് നിനക്ക് തോന്നുമെങ്കിൽ അത് മാറ്റിത്തരാൻ അണികൾക്ക് അറിയാമെന്നും, പിന്നെ എന്താണ് ഗ്രൂപ്പിന് വേണ്ടി ചാവേറായാൽ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമാണെന്നും നീ അടക്കമുള്ളവർക്ക് കുറച്ചെങ്കിലും മനസ്സിലായില്ലേ? അതായത് ഈ ഗ്രൂപ്പ് കളി അവിടെ നടന്നിട്ടുണ്ട്. എ ഗ്രൂപ്പിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്, ഉമ്മൻചാണ്ടി അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. എ ഗ്രൂപ്പിനെ ഒന്ന് പരിപോഷിപ്പിച്ച് മുന്നിലേക്ക് കൊണ്ടുവരാൻ, കെ സി ജോസഫിനെ പോലെ ഒരാളെ അവിടെ ഇതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിരുത്താൻ, kpcc സിയുടെ അധ്യക്ഷനാക്കാനൊക്കെ നിരവധി തവണ ശ്രമിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനെയൊക്കെ അത് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തലയിണ മന്ത്രവും കൊണ്ട് താൻ എന്തോ വലിയ ആളായി എന്ന് നിനക്ക് തോന്നുമെങ്കിൽ അത് മാറ്റിത്തരാൻ അണികൾക്ക് അറിയാമെന്നും ഗ്രൂപ്പിന് വേണ്ടി ചാവേറായാൽ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമാണെന്ന് നീ അടക്കമുള്ളവർക്ക് കുറച്ചെങ്കിലും മനസ്സിലായില്ലേ? ഇപ്പോഴും ഗ്രൂപ്പ് കളിയുണ്ട്. ആ ഗ്രൂപ്പിനകത്തൊന്നും ഒരു കുറവും വന്നിട്ടില്ല. ഇപ്പൊ ആകെ ഒറ്റപ്പെട്ടു പോയത് ആ രമേശ് ചെന്നിത്തല മാത്രമാണ്. ഇപ്പൊ സതീശൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ksudhakaran ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, kcvenugopal ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഗ്രൂപ്പിന്റെ അയ്യരുകളിയാണ് എന്ന് ഈ പാവം ഈ സൈബർ കോൺഗ്രസ്സുകാരന് അറിയില്ല. തലച്ചോർ മരവിച്ച കമ്മികളായ അണികളല്ല യു ഡി എഫുകാർ. പിന്നെ പിന്നെന്തുവാണ് പിന്നെന്താണ് ഈ യു ഡി എഫുകാരെന്ന് പറയുന്ന തലച്ചോർ എന്നേ പണയം വെച്ച ആൾക്കാരാണ് എന്നുള്ള വിവരമാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടി ചെയ്തു വെച്ചത് മതി പുതുപ്പള്ളിക്ക് എന്ന് ഉം ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച അച്ചുമ്മൻ തന്നെയായിരുന്നു സാറിന്റെ യഥാർത്ഥ പിൻഗാമി.
പറഞ്ഞില്ലേ, അവർക്ക് എത്രയും പെട്ടെന്ന് ഈ ചാണ്ടി ഉമ്മനെ വലിച്ച് പുറത്തിടണം. എം എൽ എ കസേരയിൽ നിന്നും വലിച്ച് താഴെയിട്ട് നിലത്തിട്ട് ചവിട്ടണം. ചവിട്ടിയിട്ട് അവിടെ അച്ചൂമ്മനെ കൊണ്ടുവന്ന് സ്ഥാപിക്കണം. ഇതാണിപ്പോൾ സൈബർ കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് ഇരുത്തിയേ പറ്റൂ അച്ചൂമ്മനെ. അതുകൊണ്ടാണ് സാറിന്റെ യഥാർത്ഥ പിൻഗാമി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരായിരുന്നുവെങ്കിൽ പാർട്ടി പ്രവർത്തകരെ വെറുപ്പിക്കാതെ പുതുതലമുറയിലെ വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും വരെ ആകർഷിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാകുമായിരുന്നു. ഒന്ന് ആലോചിക്കുക, എവിടെയാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഉള്ളത്? ഇതേ കാര്യം തന്നെയല്ലേ. ആ എവിടെ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന കെ കരുണാകരന്റെ മകളെ പോലും മര്യാദയ്ക്ക് കോൺഗ്രസിനുള്ളിൽ നില അല്ല ഇരിപ്പുറപ്പിക്കാത്തത് കൊണ്ടല്ലേ അവർക്ക് ഇപ്പം ഈ ഇതിലേക്ക് പോകേണ്ടി വന്നത്? അവർക്ക് മറ്റൊരു പാളയത്തിലേക്ക്, bjp എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ പാളയത്തിലേക്ക് പോകേണ്ടി വന്നതിന് കാരണം ആരൊക്കെ തന്നെയാണ്? നിങ്ങളൊക്കെ തന്നെയാണെന്നേ, ഈ യു ഡി എഫുകാർ മാത്രമാണെന്നേ. അല്ലാതെ സി പി എമ്മുകാർ അവിടെ വന്ന് ചുരണ്ടിയിട്ടല്ല പത്മജ വേണുഗോപാൽ bjp യുടെ പാളയത്തിലേക്ക് പോയി ചേർന്നത്. അവിടെ വിഭാഗീയതയുണ്ടെന്നും അവിടെ ഈ പറയുന്ന പവർ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം തുറന്നു പറഞ്ഞത് പത്മജ വേണുഗോപാലല്ലേ? അപ്പോൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ഈ പറയുന്ന അച്ചൂമ്മൻ നാളെ ഈ കസേരയിൽ വന്നിരുന്ന് നിങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എതിർത്ത് തുടങ്ങും. ഒരു ഗ്രൂപ്പിലും പങ്കെടുക്കാതെ, അല്ലെങ്കിൽ ഗ്രൂപ്പ് പോരിനെ കുറിച്ച് അച്ചൂമ്മൻ എവിടെയെങ്കിലും വാ തുറന്നാൽ ആ അച്ചൂമ്മനെ നിങ്ങൾ വലിച്ച് താഴെയിട്ട് ചവിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വെറുപ്പി അതായത് കോൺഗ്രസ് പാർട്ടിക്ക് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാകുമായിരുന്നു. ഈ അഭിപ്രായം മുൻപും പറഞ്ഞിട്ടുണ്ട്. ഹരിഗോവിന്ദിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് മുരളീധരനും ചാണ്ടിക്കും ചിത്രങ്ങൾ കുത്തിവെക്കുവാൻ ചുമരുകൾ ഉണ്ടായത് എന്ന് ചാനൽ മൈക്കുകൾ കാണുമ്പോൾ ഒന്ന് ഓർക്കുക നല്ലതാണ്. അത് ശരി, ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടിക്കും ഇവർക്കുമെല്ലാം അവരുടെ ചിത്രങ്ങൾ കൊത്തിവെക്കാനുള്ള ഒരു മതിൽ ചുവരുകൾ ഉണ്ടായത് എന്ന് പറയുന്ന ഒരു ന്യായത്തിലേക്ക് തന്നെ അവർ കടന്നു പോവുകയാണ്. അതായത് പച്ചയ്ക്കുള്ള വെല്ലുവിളിയാണ് ചാണ്ടി ഉമ്മനെതിരെ നടക്കുന്നത്. ഇനിയും അടങ്ങി ഒതുങ്ങി പാർട്ടിയിലെ തലമുതിർന്ന ആൾക്കാർ പറയുന്നത് കേട്ട് ജീവിച്ചില്ലെങ്കിൽ വലിച്ച് താഴെയിട്ട് കളയും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെ കൊണ്ടുവന്ന്, അതായത് കുടുംബത്തിൽ തർക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കും. വിദ്യാർത്ഥിനികളെയും സ്ത്രീകളെയും ആകർഷിക്കത്തക്ക രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരും. എന്നിട്ട് എന്നിട്ട് ഏറ്റവും ഒടുവിൽ തലയെ കയറ്റിക്കൊണ്ട് കടന്നിട്ട് ഏറ്റവും ഒടുവിൽ എടുത്ത് താഴെ ഒരു അലക്കലക്കും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചാണ്ടിയുമ്മൻ നേരിടുന്നതും അതേ പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈബർ കോൺഗ്രസ്സുകാരെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം അച്ചൂമ്മൻ തീരുമാനിക്കുക. അച്ചൂമ്മൻ പിന്നെ ഒരു രാഷ്ട്രീയ ഭാ പ്രവർത്തക എന്നുള്ള നിലയിൽ ഒരിക്കലും അച്ചൂമ്മന് ശോഭിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസവും ആർക്കുമില്ല.